നമ്മളെ പേരോട് ഉസ്താദ് പറഞ്ഞത് വെറ്റില മന്ത്രിച്ചാ മദീന. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പതൊക്കെ നിർത്തിപ്പോയിട്ടുണ്ട്. പക്ഷെ മൂപ്പരായിക്ക് തിരിച്ചുകൊണ്ടാണ് നോക്കുന്നത്. അതും കൂടി കേൾക്കാം നമുക്ക്.
ഉസ്താദ് പറഞ്ഞു തന്ന ഒരു പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു വെറ്റില വാങ്ങുക, ആ വെറ്റില നന്നായിട്ട് കഴുകി തുടക്കുക, ആ വെറ്റിലയുടെ മേലെ ഈർക്കിലി എടുത്തിട്ട് ബിസ്മി ഒറ്റ അക്ഷരത്തിൽ എഴുതുക. ഇദസ്സമാഉൻ ശഖത്ത് എന്ന സൂറത്തിന്റെ തുടക്കം എഴുതുക, വാൽഖത്ത് മാ ഫീഹാ വരെ എഴുതുക. എഴുതി കഴിഞ്ഞാൽ വെറ്റില മേലെ പിന്നെയും സ്ഥലം ബാക്കിയുണ്ടാവും. ബാക്കിയുള്ള സ്ഥലത്ത് മുഴുവനും വാൽഖത്ത് മാ ഫീഹാ വാൽഖത്ത് മാ ഫീഹാ വാൽഖത്ത് മാ ഫീഹാ എന്നിങ്ങനെ എഴുതി നിറക്കുക. എന്നിട്ട് ആ വെറ്റില ആ പ്രസവ വേദന കിട്ടുന്ന സ്ത്രീക്ക് കൊടുക്കുക. അവളത് ചവച്ചിട്ട് അതിന്റെ പിണ്ടി തുപ്പിക്കളി ആ നീരിറക്കുക. അങ്ങനെ ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല വിഷമമൊന്നുമില്ലാതെ വെറ്റില കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രസവിപ്പിച്ചാൽ വളരെ സന്തോഷം. പ്രസവിച്ചിട്ട് വിളിക്കുക അറിയാം. കുറച്ച് കഴിയുമ്പോ എന്റെ കൂടെയുള്ള ഇശാഖ് സഖാഫിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, വെറ്റില തിന്നലും പ്രസവിക്കലും.
കണ്ടോ? അപ്പൊ വെറ്റില എന്നാണ് പറഞ്ഞത്. അപ്പൊ ഓരോരുത്തരും അവിടേക്ക് ഒപ്പിച്ചാ ഉണ്ടാക്കണത്. ഓരോരുത്തരും ഓരോന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിലൂടെയൊക്കെ ഈ വക സാധുക്കളായ മനുഷ്യന്മാരെ പറ്റിക്കാൻ രംഗത്ത് വരിക.